സമകാലികം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2024 ജനുവരി 13-ാം തീയതി ശനിയാഴ്ച. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സുപ്രധാന കാര്യം നോക്കാം. റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സുപ്രധാന കാര്യം കൂടിയാണിത്. നിലവിൽ സംസ്ഥാനത്ത് റേഷൻ വിതരണം സ്തംഭനാവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. റേഷൻ വിതരണവും സംഭരണവും ഏറെ പ്രയാസത്തിലാകാൻ പോകുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. റേഷൻ ട്രാൻസ്പോർട്ടേഷൻ കരാറുകൾ അനിശ്ചിതകാല പണിമുടക്ക് പ്രഖ്യാപിച്ചതോടെയാണ് സംസ്ഥാനത്തെ റേഷൻ വിതരണവും പ്രതിസന്ധിയിലാകുന്നത്. നാളെ മുതൽ പണിമുടക്കായിരിക്കുമെന്നാണ് റേഷൻ ട്രാൻസ്പോർട്ടേഷൻ കരാറുകാരുടെ സംഘടന അറിയിച്ചിട്ടുള്ളത്. ഇതോടെ നാളെ മുതൽ സംസ്ഥാനത്തെ റേഷൻ വിതരണവും സംഭരണവും സ്തംഭിക്കുമെന്നുറപ്പ്. കുടിശ്ശിക തീർക്കുന്നതിൽ സപ്ലൈകോ വീഴ്ച വരുത്തിയതിനെ തുടർന്നാണ് തീരുമാനമെന്ന് കരാറുകാരുടെ സംഘടനയും വ്യക്തമാക്കി കഴിഞ്ഞു. കുടിശ്ശിക തന്നു തീർക്കാതെ മുന്നോട്ട് പോകാനാവില്ലെന്നും കരാറുകാരുടെ സംഘടന വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ അനിശ്ചിതകാല പണിമുടക്ക് ഒത്തുതീർപ്പാക്കാനുള്ള ഊർജിത ശ്രമവും നടക്കുന്നുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ രണ്ടാമതായി പങ്കുവെക്കാനുള്ള കാര്യം, 6 ജില്ലകൾക്ക് തിങ്കളാഴ്ച അവധിയാണ്. എന്താണ് അവധിയെന്ന് നോക്കാം. നിലവിൽ തമിഴ്നാട് അതിർത്തി പങ്കിടുന്ന ജില്ലകൾക്കാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകൾക്ക് ഈ അവധി ലഭിക്കും. മകരപ്പൊങ്കൽ സമയത്ത് തിരക്കുകൾ പരിഗണിച്ചാണ് പ്രത്യേക അവധി നൽകിയിട്ടുള്ളത്. അതേസമയം റെയിൽവേ പ്രത്യേക ട്രെയിനുകളും ഇതിന്റെ ഭാഗമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശബരിമല മകരവിളക്ക് ഉത്സവത്തോടനുബന്ധിച്ചുള്ള എരുമേലി പേട്ടത്തുള്ളൽ പ്രമാണിച്ച് വെള്ളിയാഴ്ച കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും അവധി നൽകിയിരുന്നു. കോട്ടയം ജില്ലാ കളക്ടറാണ് ഉത്തരവിട്ടത്. എന്നാൽ നേരത്തെ നിശ്ചയിച്ച പൊതുപരിപാടികൾക്കോ പൊതുപരീക്ഷയ്ക്കോ അവധി ബാധകമല്ലെന്ന് കളക്ടർ ഉത്തരവിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത് ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന കാര്യമാണ്. ഭക്ഷ്യസുരക്ഷാ വിഭാഗം 2023 ഏപ്രിൽ മുതൽ ഡിസംബർ വരെ ഭക്ഷ്യ ഉൽപാദന വിതരണ സ്ഥാപനങ്ങളിൽ പരിശോധനകൾ നടത്തി നടപടി സ്വീകരിച്ചിട്ടുണ്ട്. നിലവിൽ ഇത്തരത്തിൽ നിരവധി പരിശോധനകളാണ് നടത്തിയിട്ടുള്ളതെന്നാണ് ഭക്ഷ്യസുരക്ഷാ വിഭാഗം അറിയിക്കുന്നത്. അതേസമയം ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി മുന്നോട്ടുള്ള ദിവസങ്ങളിലും കർശന പരിശോധനകൾ തുടരുമെന്ന് തന്നെയാണ് അധികൃതർ അറിയിക്കുന്നത്. നിലവിൽ ഗുരുതര വീഴ്ചകൾ കണ്ടെത്തിയ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുകയും നിരവധി പേർക്ക് പിഴ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്രിമിനൽ കേസുകളും സിവിൽ കേസുകളും എടുത്തതായും സാധാരണ പരിശോധനകളും സ്പെഷ്യൽ ഡ്രൈവുകളും ഉൾപ്പെടെ നടത്തിയതായും ഭക്ഷ്യസുരക്ഷാ വിഭാഗം അറിയിക്കുന്നു. ഇത് സംബന്ധിച്ചുള്ള കണക്കുകളും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിൽ നാലാമതായി നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്കാണ്. ഒരു ആരോഗ്യ ഭീഷണി എന്ന ഒരു പഠനത്തെക്കുറിച്ചുള്ള കാര്യമാണ് ഇനി പങ്കുവെക്കാനുള്ളത്. കേരളത്തിലാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മറ്റൊന്നുമല്ല, കേരളത്തിൽ ഉയർന്ന അളവിൽ UV കിരണങ്ങൾ കണ്ടെത്തിയതായാണ് വ്യക്തമാകുന്നത്. ആരോഗ്യ ഭീഷണിയെന്നാണ് പഠനത്തിലൂടെ വ്യക്തമാകുന്നത്. നിലവിൽ സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് കിരണങ്ങൾ കേരളത്തിൽ കൂടുതൽ പ്രതികൂല സാഹചര്യം സൃഷ്ടിക്കുന്നതായാണ് പഠനത്തിലൂടെ വ്യക്തമാകുന്നത്. എൻവയോൺമെന്റൽ മോണിറ്ററിംഗ് എന്ന പ്രസിദ്ധീകരണത്തിൽ വന്ന പഠനത്തിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. റിസർച്ചറായ MV നിനുകൃഷ്ണനാണ് പഠനത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുമായി സഹകരിച്ചാണ് പഠനം. കേരളത്തിൽ അൾട്രാവയലറ്റ് ഇൻഡെക്സ് കൂടുതലായി കാണുന്നു എന്നും ഇത് ആരോഗ്യ ഭീഷണിയാണ് എന്നുമാണ് വ്യക്തമാകുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ് ഇവിടെ അവസാനിക്കുന്നു. ഇത്തരം അപ്ഡേറ്റ്സുകൾക്കും അറിയിപ്പുകൾക്കായി സമകാലികം പേജ് സന്ദർശിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.